നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ലഡാക്ക് മേഖലയിലെ ഏറ്റവും വിദൂരമായ രണ്ട് ഔട്ട് പോസ്റ്റുകളിൽ ഇന്ത്യൻ സൈന്യം ഒപ്റ്റിക്കൽ ഫൈബർ കണക്ടിവിറ്റി വിജയകരമായി സ്ഥാപിച്ചു എന്ന വാർത്ത പുറത്തുവരികയാണ്. സിയാച്ചിൻ ഗ്ലേസിയർ, ദൗലത് ബെഗ് ഓൾഡി 18,000 അടിയിൽ കൂടുതൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ അതിവേഗ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. സിയാച്ചിനിലെയും DBOയിലെയും ദുർഘടവും വളരെ പരുക്കനായതുമായ ഭൂപ്രകൃതിയിലുടനീളം ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ സ്ഥാപിക്കുന്നത് ഇതാദ്യമായാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്നതും തണുപ്പുള്ളതുമായ യുദ്ധക്കളങ്ങളിൽ ഒന്നിൽ മികച്ച ഏകോപനവും പ്രവർത്തനക്ഷമതയും സുഗമമാക്കിക്കൊണ്ട് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ആശയവിനിമയ ശേഷികൾ ഈ ഇൻസ്റ്റലേഷൻ ഗണ്യമായി മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആർമിയുടെ 14 കോർപ്സ് അതിൻ്റെ സിഗ്നൽ ഉദ്യോഗസ്ഥരുടെ കഠിനമായ പരിശ്രമങ്ങൾ എടുത്തു കാണിച്ചു. അവർ തടസ്സമില്ലാത്ത കണക്ടിവിറ്റി ഉറപ്പാക്കാൻ കഠിനമായ തണുപ്പ് സഹിക്കുകയും ചെയ്തു എന്നത് എടുത്തു തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. പരിസ്ഥിതി ഉയർത്തുന്ന കടുത്ത വെല്ലുവിളികളെ അതിജീവിക്കുന്നതിൽ അവരുടെ സ്ഥിരോത്സാഹം നിർണായകമായിരുന്നു. 1984 ഓപ്പറേഷൻ മേഘദൂത് ഹിമാനിയുടെ തന്ത്രപരമായ സ്ഥാനങ്ങൾ ഇന്ത്യ ഏറ്റെടുത്തതു മുതൽ സിയാച്ചിൻ ഹിമാനികൾ സൈനിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രബിന്ദുവാണ്. പാകിസ്ഥാനുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള തന്ത്രപരമായ പ്രാധാന്യം കാരണം ഈ പ്രദേശം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്താണ് കണക്ടിവിറ്റിയിലെ സമീപകാല മുന്നേറ്റങ്ങൾ നടന്നുവരുന്നത്. കൂടാതെ DBOയിലേക്കുള്ള ഒരു പുതിയ റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഈ വിദൂര പ്രദേശങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന സൈനികർക്ക് കൂടുതൽ ലോജിസ്റ്റിക്കൽ പിന്തുണ വർദ്ധിപ്പിക്കുമെന്ന വാർത്തയാണ് ഈ ഒരു അവസരത്തിൽ പുറത്തു വരുന്നത്. ഈ നിർണായക അടിസ്ഥാന സൗകര്യ വികസനം സാങ്കേതിക പുരോഗതിയെ പ്രതിഫലിപ്പിക്കുക മാത്രമല്ല, അങ്ങേയറ്റത്തെ കാലാവസ്ഥാ സാഹചര്യങ്ങളിൽ പോലും പ്രവർത്തന സന്നദ്ധത നിലനിർത്തുന്നതിനുള്ള ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രതിബദ്ധതയെ അടിവരയിടുകയും ചെയ്യുന്ന ഒന്നാണ്. എന്തായാലും ഓരോ ദിവസവും ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ ഉയർച്ചകൾ സംബന്ധിച്ചുള്ള വാർത്തകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിന്മേൽ പ്രിയ പ്രേക്ഷകർക്ക് രേഖപ്പെടുത്താനുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.